Hello guys, welcome back. അപ്പൊ നമുക്ക് ഇന്ന് ലാസ്റ്റ് എക്സാം ആയിരുന്നു. നമ്മുടെ ബയോളജിയോട് കൂടി നമുക്ക് എല്ലാം കഴിഞ്ഞ, അപ്പൊ എക്സാം കഴിഞ്ഞൊരു സന്തോഷത്തിലായിരിക്കുമല്ലോ, എല്ലാം സമാധാനമായി. ബയോളജി എന്ന് പറയുമ്പോൾ എപ്പോഴും എഴുതി കഴിയുമ്പം എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കൊരു തൃപ്തി ആവാറില്ല. പൊതുവെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരുപാടുണ്ട് പഠിക്കാൻ. നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട് ബോട്ടണിയിലും സുവോളജിയിലായിട്ട്. ഒരുപാട് പറയുമ്പോൾ ചാപ്റ്റർ ചിലപ്പം അത്ര എണ്ണമൊന്നുമില്ലെങ്കിലും ചാപ്റ്റർ അത്യാവശ്യം ഉണ്ട്, പത്തൊമ്പതൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ ഓരോന്നിലായിട്ട് കുറേ വാക്കുകളൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് എക്സാമിനാണെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അറിയാലോ, ബോട്ടണി മുപ്പതും സുവോളജി മുപ്പതും. അപ്പൊ അതിൽ നിന്ന് ഏത് ചോദിക്കുന്ന അറിയാത്തതുകൊണ്ട് നമുക്ക് എല്ലാം പഠിക്കണം, എന്നാൽ എക്സാമിന് കുറച്ചേ ചോദിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ടൈപ്പാണ്. അപ്പൊ ഞാൻ എനിക്ക് ഈസി ആയിരുന്നു, കാരണം ഞാൻ അത്യാവശ്യം കഷ്ടപ്പെട്ട് പഠിച്ചായിരുന്നു. പ്രത്യേകിച്ച് സുവോളജിക്ക് എനിക്ക് നല്ല ബുദ്ധിമുട്ടിടക്ക് വരാറുണ്ട്. സുവോളജി എപ്പോഴും കൺഫ്യൂഷൻ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ പഠിച്ചായിരുന്നു. എന്നാലും എനിക്ക് തോന്നിയത് ബോട്ടണി സിമ്പിൾ ആയിരുന്നു, സുവോളജി കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി. എന്താ അറിഞ്ഞൂടാ, ഈ ഒരു ടൈപ്പ് ഒന്നും അല്ല, സംഭവം സെയിം ആണ്. പക്ഷെ ഈ എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് മാച്ച് the following ഒക്കെ വരുമ്പോൾ നമുക്ക് ചെറിയ കൺഫ്യൂഷൻ ഒക്കെ വരുമല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ സുവോളജി എനിക്ക് ടൈം ശരിയായില്ല ഗൈസ്, അത് ഒരു പ്രശ്നം വന്നായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, എന്നാലും ഞാൻ എഴുതി. വീട്ടിൽ വന്ന് കുറച്ച് ആൻസർ ഒക്കെ നോക്കിയപ്പം ഞാൻ തെറ്റെന്ന് വിചാരിച്ചൊക്കെ ചിലത് ശരിയായിട്ടുണ്ട്. ഇനി ആൻസർക്ക് ശരിക്കും വന്നിട്ട് വേണം നോക്കാൻ, കാരണം ഇതുവരെയുള്ള എക്സാമിനൊന്നും ഞാൻ ആൻസർക്ക് ഒന്നിന്റെയും നോക്കിയിട്ടില്ല. കാരണം എക്സാമിന് അടുത്ത എക്സാമിന്റെ കോൺഫിഡൻസ് പോകണ്ട, ഇനി ആദ്യം തൊട്ട് എല്ലാത്തിനും ആൻസർക്ക് ഒന്ന് എടുത്ത് നോക്കണം. അങ്ങനെയൊന്നുമില്ല. ഇനി എല്ലാവരും എന്താ ചെയ്യുന്നത്, എല്ലാവരുടെ പ്ലാൻസ് എന്താ, എല്ലാവർക്കും വെക്കേഷൻ ആണല്ലോ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ള കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ശരി, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനി നമ്മൾ അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇന്ന് ഞാനൊരു ലൈവ് വരുന്നുണ്ട്.
Three thirty three thirty.
കുറെ ഇന്നൊരു എത്ര മണി, Three thirty, ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ ഒരു ലൈവ് വരും. അപ്പൊ എല്ലാവരും അതിൽ കാണാം. നമുക്കൊരു അടിപൊളി ലൈവ് എടുക്കാം. നിങ്ങളെ ആ ലൈവിൽ ഇതുവരെ കണ്ടിട്ടില്ല, കുറെ പേരൊക്കെ ലൈവ് കഴിഞ്ഞിട്ട് മിസ്സായി എന്ന് പറയാറുണ്ട്. അപ്പൊ ലൈവിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും ലൈവിൽ വരിക. ബൈ.